ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിത്യമനോഹരനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുകയാണ്. എങ്ങനെയാണ് അപകടം പറ്റിയത് എന്നുള്ളതിനെക്കുറിച്ച് പ്രഭാവതിയും ശരത്തും കൂടി ചെയ്ത പ്രവൃത്തിയെക്കുറിച്ച് പറഞ്ഞത് കേട്ടപ്പോൾ മനോഹരൻ അങ്ങ് പൊട്ടിത്തെറിക്കാൻ കേട്ടോ. എന്നിട്ട് മനോഹരൻ അവിടെ നിന്ന് എണീറ്റിട്ട് പറയണേ, ഇപ്പം തന്നെ ഞാൻ എൻ്റെ കുഞ്ഞിനോട് ഇങ്ങനെ കാണിച്ചതിന് അവനെ ഞാൻ കൊന്നു കളയുമെന്നും പറഞ്ഞ് റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് ദേവിക അങ്ങ് തടയാണ്. എന്താ അച്ഛ ഈ കാണിക്കുന്നത്, എടുത്തു ചാടി ഒന്നും ചെയ്യരുത്, അതിന് വേണ്ടിയിട്ടാണോ നമ്മൾ ഇത്രയും നാളും കാത്തിരുന്നത് എന്നങ്ങ് ചോദിച്ചപ്പോൾ മനോഹരൻ പറയണേ, എനിക്കിത് കേട്ടിട്ട് സഹിക്കുന്നില്ല മോളെ, രണ്ടെണ്ണത്തിനെയും കൊന്നിട്ട് ജയിലിൽ പോയാലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ ദേവിക പറയണേ, എനിക്കും നിത്യക്കും പിന്നെ ആരാണുള്ളത് അച്ഛ, ഞങ്ങൾക്ക് ഞങ്ങളുടെ അച്ഛനെ വേണമെന്ന് കരഞ്ഞുകൊണ്ട് ദേവിക പറയട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ മനോഹരൻ നിത്യയുടെ അടുത്തേക്ക് ചെന്നിട്ട് നിത്യയുടെ നെറ്റിയിൽ അങ്ങ് ഉമ്മ വെക്കുകയാണ്. എന്നിട്ട് ദേവികയെ ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് രണ്ടുപേരും മനോഹരനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പൊട്ടിക്കരയണം. പിന്നീട് ചന്ദ്രലേഖ നടേശനെ ഫോൺ വിളിച്ച് വരുത്താണ്. എന്നിട്ട് പറയണ, അച്ഛനൊന്ന് സൗമ്യമായിട്ട് ഇവിടെ പെരുമാറണം, ഇവിടെയുള്ളവർക്കൊക്കെ ആ മനോഹരനെ ജയിലിൽ കയറ്റിയതിന് നല്ല ദേഷ്യമുണ്ട്, പ്രേമേച്ചിക്ക് മാത്രമാണ് സന്തോഷമുള്ളൂ, പ്രേമേച്ചി കൂടി എന്നെ കൈ ഒഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഈ വീട് വിട്ട് ഇറങ്ങേണ്ടി വരും, അത് ഓർക്കണം അച്ഛൻ എന്നൊക്കെ പറയട്ടോ. അങ്ങനെ അവർ സംസാരിക്കുമ്പോഴാണ് അപ്പോഴാണ് അവിടേക്ക് പ്രേമ വരുന്നത്. എന്നിട്ട് ഫോൺ കട്ടാക്കിയ ശേഷം എന്താ മോളെ എന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ ഇവിടേക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞതാണ്. അച്ഛനോട് ഞാനൊന്ന് സൗമ്യമായിട്ട് സിദ്ധുവേട്ടനെ കയ്യിലെടുക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതാണ് മോളെ നല്ലത്, എത്രയും പെട്ടെന്ന് സിദ്ധുവിൻ്റെ മനസ്സ് മാറ്റിയെടുക്കണം എന്നൊക്കെ പറയുമ്പോൾ ചന്ദ്രലേഖ പറയണ, അങ്ങനെ മാറ്റിയെടുക്കുമ്പോഴത്തേക്കും ആ ഹൃദയത്തിൻ്റെ കാര്യവും പറഞ്ഞ് അവളിങ്ങി വരില്ലേ, അതുകൊണ്ടാണ് നമുക്ക് അവൾക്ക് കുറച്ച് പൈസ കൊടുത്താലോ, എന്നിട്ട് അവളെ അങ്ങ് ഒഴിവാക്കിയാലോ, ഹൃദയത്തിന് ഹൃദയം തന്നതിനൊരു കൂലിയായിട്ട് എന്ന് പറയുമ്പോൾ അതിനൊന്നും ആവശ്യമില്ല, കാരണം ഞങ്ങൾ അമ്പത് ലക്ഷം രൂപയാണ് ആ നിരഞ്ജൻ ഡോക്ടറുടെ അടുത്ത് കൊടുത്തത്, എന്നിട്ട് ദേവികയും നിരഞ്ജൻ ഡോക്ടറും പങ്കിട്ടെടുത്തതാണ്, അതുകൊണ്ട് ഇനി പൈസയുടെ ഇടപാടൊന്നും വേണ്ട, നീ ഒന്ന് വെറുതെ ഇരുന്നേ എന്ന് പറയട്ടെ. അപ്പോഴത്തേക്കും നടേശൻ അവിടേക്ക് എത്താണ്. അപ്പോൾ നടേശൻ വന്ന സമയത്ത് രംഗനും സിദ്ധുവിൻ്റെ അച്ഛനൊക്കെ അവിടേക്ക് വരികയാണ്. നടേശൻ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും തോന്നുന്നുണ്ടാവില്ലേ എൻ്റെ മകളെ ഇവിടെ നിർത്തുന്നത് കൊണ്ട് ഒരു പരിചയമില്ലാത്ത വീട്ടിൽ എന്തുകൊണ്ടാണ് എൻ്റെ മോളെ ഇവിടെ നിർത്തിയിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ രംഗം പറയണ, അത് ഉറപ്പായുമുണ്ട്, എന്താണാവോ കാരണമെന്ന് ചോദിക്കുമ്പോൾ അത് എനിക്ക് ഇവിടെ നിർത്തുന്നത് കൊണ്ട് നല്ല ധൈര്യമുണ്ട്, എൻ്റെ മോൾ ഈ വീട്ടിൽ സുരക്ഷിതയാണെന്നുള്ളത് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ ഇവിടെ നിർത്തുന്നത്, പിന്നെ എൻ്റെ മോളുടെ ഇഷ്ടത്തിനെതിരായി ഞാനൊന്നും നിൽക്കില്ല, എൻ്റെ മോൾക്ക് സിദ്ധുവിനെ അത്രയ്ക്ക് ഇഷ്ടമാണ്, അവളുടെ കണ്ണുനീര് കാണാൻ എനിക്കിഷ്ടമില്ല എന്നൊക്കെ പറയട്ടോ. എന്തായാലും അടുത്ത ആഴ്ച എൻ്റെ പെങ്ങൾ ഇന്ദിരാണിയും കുറച്ച് കുടുംബക്കാരും കൂടി വരുന്നുണ്ട് സിദ്ധുവിനെ കാണാൻ വേണ്ടി എന്ന് പറയുമ്പോൾ സിദ്ധുവിന് അങ്ങ് ദേഷ്യം പിടിച്ചിട്ട് ഞാനെന്താ എന്നെ കാണാൻ കാഴ്ച വസ്തുവാണോ എന്ന് ചോദിക്കുമ്പോൾ മരുമകൻ നന്നായിട്ട് തന്നെ ഇപ്പോൾ തമാശയൊക്കെ പറയുന്നുണ്ടല്ലോ, എൻ്റെ മോളുടെ സന്തോഷമാണ് എനിക്ക് ഏറ്റവും വലുത്, എന്നിട്ട് വേണം എനിക്ക് മനസമാധാനത്തോടു കൂടി കണ്ണടക്കാൻ എന്ന് പറയുന്ന സമയത്ത് അഭിനയിച്ചുകൊണ്ട് ചന്ദ്രലേഖ അങ്ങ് കരഞ്ഞുകൊണ്ട് അകത്തേക്ക് പോവാട്ടോ. അപ്പോൾ പ്രേമ ഒപ്പം ചെല്ലുകയാണ്. എന്നിട്ട് പറയണേ, നിന്റെ അച്ഛൻ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ അറിയാലേ, അങ്ങനെയാവുമ്പോൾ സിദ്ധുവിനെ കയ്യിലെടുക്കാൻ എളുപ്പമാവും, സിദ്ധുവിന് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് ഇഷ്ടമാണ്, എന്തായാലും നമ്മൾ ആഗ്രഹിച്ചതുപോലെയൊക്കെ കാര്യങ്ങൾ നടക്കും എന്നും പറഞ്ഞ് പ്രേമ പോകുന്ന സമയത്ത് പരിഹസിച്ചുകൊണ്ട് ചന്ദ്രലേഖ ഓ നിങ്ങളുടെ ഒരു സർട്ടിഫിക്കറ്റിൻ്റെയും ഒരാവശ്യവുമില്ല എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ ചന്ദ്രലേഖ അപ്പോഴത്തേക്കും തനി നിറം കാണിക്കുന്നത്. പിന്നീട് പ്രഭാവതിയും ശരത്തും കൂടി സംസാരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ദേവികയെ നമുക്ക് അവിടെ നിന്ന് തട്ടിക്കൊണ്ടു പോകണം, അതിനുള്ളൊരു വഴിയാണ് ഇനി നമ്മൾ കണ്ടെത്തേണ്ടത്. അതിന് അവളെ ആ വീട്ടിൽ നിന്നൊന്ന് പുറത്തു ചാടിക്കാണല്ലോ, അതിനെന്താണ് വഴി ശരത്തെ എന്ന് ചോദിക്കുമ്പോൾ അതിന് പ്രേമേച്ചി വിചാരിച്ചാൽ സാധിക്കും. പ്രേമേച്ചി ദേവികയെ വിളിച്ച് ഒന്ന് കാണണമെന്ന് പറഞ്ഞാൽ ഉറപ്പായും ദേവിക കാണാൻ വേണ്ടി ചെല്ലും. അതും ഒന്ന് വിനയത്തോടു കൂടി പറഞ്ഞാൽ മതി. അങ്ങനെയാകുമ്പോൾ ദേവിക മുട്ടുമടക്കി പ്രേമേച്ചിയുടെ മുന്നിലെത്തും. അപ്പോൾ അതുവഴി നമുക്ക് അവളെ തട്ടിക്കൊണ്ടു പോവാം. അവൾ പോകുന്ന വഴിയിൽ വെച്ച് അങ്ങ് തട്ടിക്കൊണ്ടു പോയാൽ മതി. അങ്ങനെയാകുമ്പോൾ നമ്മളെ രണ്ടുപേരെയും ആരും സംശയിക്കുമില്ല. കാരണം ദേവികയെ വിളിച്ചിട്ടുള്ളത് പ്രേമയാണല്ലോ, അപ്പോൾ ആ പേര് പറഞ്ഞാൽ മതിയല്ലോ എന്നൊക്കെ പറയട്ടോ. അങ്ങനെ ദേവികയെ തട്ടിക്കൊണ്ടു പോവാൻ ശരത്തും പ്രഭാവതിയും കൂടി ഒരു പ്ലാൻ തയ്യാറാക്കണം. അതിൻ്റെ മുന്നേ ആ ചന്ദ്ര മേഡത്തിനെ ഒന്ന് വിളിക്കണം, എന്നിട്ട് അവരുമായി ഇതിനെക്കുറിച്ചൊന്ന് സംസാരിക്കണം എന്നൊക്കെ പറയട്ടോ. അപ്പോൾ പ്രഭാവതി പറയാണ്, എന്തിനാണ് നീ ആ നരുത് പെണ്ണിനെ വെറുതെ മേഡം എന്നൊക്കെ വിളിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അത് അവരെ ഒന്ന് പുകഴ്ത്തുന്നതാണ്.
അവർ
മേഡം എന്നൊക്കെ വിളിച്ചാലേ ആ ചന്ദ്രയ്ക്ക് ഒരു സന്തോഷമാവും. നമുക്കിപ്പോൾ കാര്യം നടക്കണം, അത്രയല്ലേ വേണ്ടൂ. അതുകൊണ്ട് മേഡമെന്നോ സാറെന്നോ എന്ത് വേണമെങ്കിലും തൽക്കാലം ഇപ്പോൾ നമുക്ക് വിളിക്കാം അമ്മേ എന്നൊക്കെ പറയട്ടോ. അങ്ങനെ ദേവികയെ തട്ടിക്കൊണ്ട് പോവാൻ പ്രഭാവതിയും ശരത്തും കൂടി തീരുമാനിക്കുകയാണ്.
പ്രഭാവതി
ഈ സമയം ദേവിക നിത്യയുമായി സംസാരിക്കുകയാണ്. അവൾ നന്നായിട്ട് തന്നെ ശരത്തിന്റെയും മുത്തശ്ശിയുടെയും അമ്മയുടെയും മുന്നിൽ അഭിനയിക്കുന്നുണ്ട് എന്നൊക്കെ പറയട്ടെ. അപ്പോൾ മനോഹരനും പറയണേ, എന്തായാലും അവനെ സൂക്ഷിക്കണം മോളെ, ഇതെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അവൻ എന്താ ചെയ്യുക എന്നൊന്നും നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല.
അവൻ
അതുകൊണ്ട് നീ ഒന്ന് സൂക്ഷിക്കണമെന്ന് മനോഹരനും ദേവികയും കൂടി നിത്യയോട് പറയട്ടോ. അപ്പോൾ അവനിട്ട് നന്നായിട്ട് തന്നെ ഞാൻ ഒരു പണി കൊടുക്കുന്നുണ്ട് എന്ന് നിത്യ പറയണേ. അവന് മാത്രമല്ല അവൻ്റെ അമ്മയ്ക്ക് ആ പ്രഭാവതിക്കും കൊടുക്കണമെന്നപ്പോൾ മനോഹരൻ പറയട്ടെ. അപ്പോഴത്തേക്കും അവിടേക്ക് മുത്തശ്ശി വരികയാണ്. എന്നിട്ട് പറയണേ, എന്താണ് രണ്ടുപേരും കൂടി എൻ്റെ നിത്യയുടെ കയ്യിൽ ഓതി കൊടുക്കുന്നത്, എന്തെങ്കിലും കുറ്റമാണോ എന്നൊക്കെ ചോദിക്കട്ടെ.
ചെവി
എന്താ നിത്യമോളെ ഇവർ പറയുന്നത്? അപ്പോൾ പെട്ടെന്ന് നിത്യ പതറിയും കൊണ്ട് പറയണേ, ഇവർ രണ്ടുപേരും എന്നോട് ശരത്തേട്ടനാണ് എന്നെ ഈ അവസ്ഥയിലാക്കിയത് എന്നാണ് പറയുന്നത്. കണ്ടില്ലേ, തക്കം കിട്ടിയ മക്കുണനും ഉണ്ടക്കണ്ണയും കൂടി വേണ്ടാത്തത് പറഞ്ഞു കൊടുക്കുന്നു. നിന്നെ ഈ അവസ്ഥയിലാക്കിയത് ഇവളാണ്, ഈ ഉണ്ടക്കണ്ണിയാണ് എന്ന് പറയട്ടോ. പാർവതി ഇവിടേക്ക് വന്നേ എന്ന് പറഞ്ഞ് പാർവതി വിളിച്ചു വരുത്താണ്. എന്താ അമ്മ, എനിക്ക് അടുക്കളയിൽ ഒരുപാട് പണിയുണ്ട് എന്ന് പറയുമ്പോൾ നീ എപ്പോഴും ഇങ്ങനെ അടുക്കളയിൽ നിന്നോ, ഇവള് പറഞ്ഞു കൊടുക്കുന്നത് കണ്ടില്ലേ, ശരത് മോനെയാണ് ശരത് മോനാണ് ഇങ്ങനെ ആക്കിയത് എന്നാണ്, ഈ ഉണ്ടക്കണ്ണിയാണ് ആക്കിയത് എന്നല്ലേ. എന്തായാലും എൻ്റെ മോൾക്ക് അമ്മ ഓർമ്മ കിട്ടുമല്ലോ, അപ്പോൾ നമുക്ക് തിരിച്ചറിയാം അപ്പോൾ ആരാണ് ചെയ്തത് എന്നുള്ളത് നമുക്കറിയാലോ എന്ന് പറയട്ടോ.
അപ്പോൾ
അങ്ങനെ മനോഹരൻ അവിടെ നിന്നും പോയി കഴിഞ്ഞ ശേഷം നിത്യ പറയാണ്, എനിക്കൊന്ന് നടക്കണം ഏട്ടത്തി എന്ന് പറഞ്ഞ് ദേവികയോടൊന്ന് നടത്തിക്കാൻ പറയട്ടോ. അപ്പോൾ പാർവതി വരെ ഞാൻ നടത്തിച്ചോളാം എൻ്റെ മോളെ എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയാം, എന്തിന് നീയൊന്നും നടത്തണ്ട, ഇവളിവിടെ വെറുതെ നിൽക്കുകയല്ലേ, ഇവൾ തന്നെ നിത്യയെ നോക്കട്ടെ എന്ന് പറഞ്ഞ് ദേവികയോട് നിത്യയെ നടത്തിക്കാൻ വേണ്ടി പറയട്ടോ. അങ്ങനെ അവർ നടക്കുന്ന സമയത്താണ് പെട്ടെന്ന് അവിടേക്ക് ശരത്ത് വരുന്നത്. അപ്പോൾ ശരത്തിനെ കണ്ടപ്പോൾ നിത്യ പെട്ടെന്ന് അങ്ങ് വീഴുന്നത് പോലെ അങ്ങ് അഭിനയിക്കാൻ കേട്ടോ. അപ്പോഴത്തേക്കും ശരത്ത് ഓടി വരികയാണ് നിത്യക്കുട്ടി എന്ന് പറഞ്ഞുകൊണ്ട്. എന്നിട്ട് ദേവിക വീണ്ടും നിത്യയെ പിടിക്കാൻ വേണ്ടി നോക്കുമ്പോൾ നിത്യ പറയണ, വേണ്ട നിങ്ങൾ പിടിക്കണ്ട, എനിക്ക് നിങ്ങളെ പേടിയാണെന്ന് പറയട്ടോ. അപ്പോൾ മുത്തശ്ശി പറയണേ, പോടി ഇനി പോയി അടുക്കളയിൽ പോയി ഓരോന്നുണ്ടാക്കാൻ നോക്ക്, അല്ലാതെ ഞങ്ങളുടെ നിത്യമോളെ നോക്കാനേ ശരത്തുണ്ട്, ശരത്ത് ഭാഗ്യത്തിനാണ് ഇവിടേക്ക് വന്നത്, അല്ലെങ്കിൽ എൻ്റെ കുട്ടി ഇപ്പം നിലത്ത് വീണേനെ എന്ന് പറയണ്. അപ്പോൾ നിത്യയുടെ മുഖത്തേക്ക് ദേവിക ഒന്ന് നോക്കുകയാണ്.
കേട്ടോ.
സൂക്ഷിക്കണം മോളെ, അവനെ വിശ്വസിക്കരുത്, അവൻ എന്തെങ്കിലും മനസ്സിലായി കഴിഞ്ഞാൽ അത് പ്രശ്നമാണ് എന്നുള്ള ഭാവത്തിലാണ് നിത്യയെ ദേവിക നോക്കിയിട്ട് അവിടെ നിന്നും പോകുന്നത്. പിന്നീട് ശരത്ത് പ്രേമയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അപ്പോൾ പ്രേമ ഫോൺ എടുക്കാതിരിക്കുകയാണ്. ഇവൻ എന്തിനാ എൻ്റെ ഫോണിലേക്ക് ഈ രാത്രിയിൽ വിളിക്കുന്നത് എന്നുള്ള ഭാവത്തിലിട്ടോ. അപ്പോഴാണ് അവിടേക്ക് ചന്ദ്രലേഖ വരുന്നത്. എന്നിട്ട് പറയണേ, എന്താണ് പ്രേമേച്ചി ഫോൺ എടുക്കാത്തത്? ഞാൻ പ്രേമേച്ചിയോട് കുറച്ച് നേരത്തെ പറഞ്ഞില്ലേ ആ ദേവികയെ പൂട്ടാനുള്ള ഒരു വഴിക്കാണ് ശരത് ഇപ്പോൾ പ്രേമേച്ചിയുടെ സഹായം ചോദിക്കുന്നത് എന്നൊക്കെ പറയട്ടോ. അപ്പോൾ അത് വേണം മോളെ, എന്തെങ്കിലും പ്രശ്നമുണ്ടാകില്ലേ എന്ന് പറയുമ്പോൾ ഒരു പ്രശ്നവും ഉണ്ടാവില്ല, ദേവികയെ കൊണ്ടുള്ള ശല്യം എന്നേക്കുമായി തീർക്കാനല്ലേ പ്രേമേച്ചി ഒന്ന് സഹായിക്കുക എന്ന് പറയട്ടോ. അങ്ങനെ വീണ്ടും ശരത് ഫോൺ വിളിക്കുകയാണ്. അപ്പോൾ പ്രേമ ഫോൺ എടുക്കുകയാണ്. എന്നിട്ട് പറയണേ ചന്ദ്രലേഖ മാഡം എല്ലാ കാര്യവും പറഞ്ഞില്ലേ പ്രേമേച്ചിയോട് എന്ന് പറയുമ്പോൾ അതൊക്കെ പറഞ്ഞു, പക്ഷേ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ? എന്തെങ്കിലും ഉണ്ടായാൽ എൻ്റെ ഭർത്താവും എൻ്റെ അച്ഛനും എന്നെ കൊന്നു കളയുമെന്ന് പറയുമ്പോൾ ഞാനും ചന്ദ്രലേഖ മാഡവും പ്രേമേച്ചിയെ എന്തെങ്കിലും കുരുക്കിൽ പോയി ചാടിക്കോ? ഇല്ലല്ലോ, ഞാൻ എൻ്റെ സ്വന്തം ചേച്ചിയായിട്ടാണ് ഞാൻ പ്രേമേച്ചിയെ കാണുന്നത്. ആ ദേവികയെ എങ്ങനെയെങ്കിലും ഒന്ന് ആ വീട്ടിൽ നിന്നൊന്ന് ഇറക്കി തന്നാൽ മതി, ബാക്കി പിന്നെ ഞാനും നടേശൻ സാറും കൂടി ചെയ്തോളാം എന്ന് പറയട്ടോ. അവളെ കൊല്ലാനൊന്നുമല്ലല്ലോ ചേച്ചി, പിന്നെ എന്തിനാണ് ഇങ്ങനെ പേടിക്കുന്നത് എന്ന് പറയുമ്പോൾ അതെങ്ങനെ ഞാൻ അവളെ ആ വീട്ടിൽ നിന്നും ഇറക്കും? അത് പിന്നെ വെറുതെ അവളെ വിളിച്ച് പറഞ്ഞാൽ മതി, അമ്പലത്തിൽ വെച്ച് കാണാനാണെന്നൊക്കെ പറഞ്ഞാൽ മതി. അപ്പോൾ വീട്ടിൽ നിന്നും ഇറങ്ങുന്ന സമയത്ത് തന്നെ ഞങ്ങളുടെ ആളുകൾ അവളെ പൊക്കിക്കോളും എന്ന് പറയട്ടോ. അങ്ങനെ പ്രേമ മനസ്സില്ലാ മനസ്സോടെ ശരത്ത് പറഞ്ഞ കാര്യത്തിന് ഒപ്പം നിൽക്കുകയാണ്. വെച്ച ശേഷം പ്രേമ പറയണേ എനിക്കെന്ത് വല്ലാത്തൊരു പേടിയാവുന്നു എന്ന് പറയുമ്പോൾ എന്തിനാണ് ചേച്ചിയമ്മ പേടിക്കുന്നത്, ഞാൻ കൂടി ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ എങ്കിൽ നീ കൂടി എൻ്റെ കൂടെ അമ്പലത്തിലേക്ക് നാളെ വരണമെന്ന് പറയട്ടോ. അതിനെന്താ ഞാൻ വന്നോളാം എന്ന് പറയണേ. അപ്പോഴാണ് അവിടേക്ക് രംഗം വരുന്നത്. എന്നിട്ട് രംഗം ചോദിക്കുകയാണ് എന്താണ് ആരുമായിട്ടാണ് നീ സംസാരിച്ചത് ഫോണിൽ എന്ന് പറയുമ്പോൾ അത് പിന്നെ അത് എൻ്റെ ഒരു കൂട്ടുകാരിയാണെന്ന് പറഞ്ഞ് വെറുതെ ദേഷ്യപ്പെടാൻ വേണ്ടി നിൽക്കാം കേട്ടോ. അപ്പോൾ രംഗനൊരു സംശയം വരികയാണ്, ഇവളെന്താ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്, ഇവൾ ആരോടാണ് സംസാരിച്ചത് എന്നുള്ള ഒരു സംശയം രംഗൻ്റെ മനസ്സിൽ വരികയാണ്. അങ്ങനെ പ്രേമയും ചന്ദ്രലേഖയും അവിടെ നിന്ന് പോവാട്ടോ. പിന്നീട് ശരത്ത് പ്രഭാവതിയുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് പറയണേ എല്ലാ കാര്യങ്ങളും പ്രേമേച്ചി സെറ്റാക്കിയിട്ടുണ്ട്, അമ്മ ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നീക്കിക്കോളൂ എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ്. അങ്ങനെ ശരത്ത് അവിടെ നിന്നും അമ്മയുടെ അടുത്തേക്ക് പോവാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് മനോഹരൻ വരുന്നത്. ഈ രാത്രിയിൽ എവിടേക്കാണാവോ മരുമോൻ പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ അത് അമ്മയെ കാണാനാണ്. ആ എന്തിനാണാവോ അമ്മയെ കാണാൻ വേണ്ടി പോകുന്നത്? അത് പിന്നെ നിത്യയുടെ കാര്യം പറയാൻ, നിത്യയ്ക്ക് എന്തോ ഒരു സമ്മാനം അമ്മ എടുത്തു വെച്ചിട്ടുണ്ടത്രേ എന്ന് പറയുമ്പോൾ നിന്നേക്കാളും വലിയൊരു സമ്മാനം ഇനി എന്താണാവോ എൻ്റെ നിത്യമോൾക്ക് കൊടുക്കാനുള്ളത്? അച്ഛൻ എന്തിനാ എന്നെ ഇങ്ങനെ വെറുതെ സംശയത്തോടു കൂടി സംസാരിക്കുന്നതും പെരുമാറുന്നതും എന്ന് പറയുമ്പോൾ എൻ്റെ നിത്യമോൾക്ക് മാത്രമാണ് ഇടക്കാലത്തെ ഓർമ്മ നഷ്ടപ്പെട്ടിട്ടുള്ളൂ, ഈ അച്ഛന് അമ്ലേഷ്യൊന്നും പിടിച്ചിട്ടില്ല, ഓർമ്മയും പോയിട്ടില്ല എന്ന് പറയട്ടോ. അപ്പോൾ ശരത്ത് ഒരു കള്ളത്തരത്തിൽ മനോഹരനെ നോക്കുകയാണ്. എന്നിട്ട് പ്രഭാവതിയുടെ അടുത്തേക്ക് ആ രാത്രിയിൽ തന്നെ പോവുകയാണ് കേട്ടോ. അപ്പോഴൊക്കെ മനോഹരന്റെ മനസ്സിലും ഇവരെന്തൊക്കെയോ ഒരു ഗൂഢാലോചന ഒപ്പിക്കുന്നുണ്ട് അമ്മയും മോനും എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ മനോഹരൻ ശരത്ത് പോകുന്നത് നോക്കി നിൽക്കുന്നത്. ഇനി അവർ പ്ലാൻ ചെയ്തതുപോലെ കാര്യങ്ങളൊക്കെ നടക്കാൻ പോവാണ് കേട്ടോ. പ്രഭാവതിയും നടേശനും ശരത്തും കൂടി പ്ലാൻ ചെയ്തതുപോലെ തന്നെ ദേവികയെ തട്ടിക്കൊണ്ടു പോവാണ്. രണ്ട് ഗുണ്ടകളെ ഇറക്കിയ ശേഷം ദേവിക അമ്പല ദേവിക അമ്പലത്തിലേക്ക് പോകുന്ന വഴിയിൽ വെച്ചാണ് രണ്ട് ഗുണ്ടകളും കൂടി ക്ലോറോഫോം മണപ്പിച്ച് ദേവികയെ തട്ടിക്കൊണ്ടു പോകുന്നത്, ഒരു കാറിൽ കയറ്റി പോകുന്നത്. അപ്പോൾ ദേവികയെ പ്രേമ ഫോൺ വിളിക്കുകയാണ്. എന്നിട്ട് പറയാണ് എനിക്ക് മോളോട് അത്യാവശ്യമായിട്ട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, നീ ഇന്ന അമ്പലത്തിലേക്ക് വാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ പ്രേമ വിളിച്ചത് പ്രകാരമാണ് ദേവിക വീട്ടിലുള്ളവരോടും നിത്യയോടൊക്കെ പറഞ്ഞിട്ട് പോകുന്നത്. മനോഹരനോടും ഒക്കെ പറയാണ് ഞാൻ അമ്പലത്തിലേക്കാണ് അച്ഛാ പ്രേമിച്ച് വിളിച്ചതാണെന്ന് പറയാൻ കേട്ടോ മനോഹരന്. അപ്പോൾ ആ മനോഹരൻ ആ സമയത്ത് പറയുന്നുണ്ട്, എന്തിനാണാവോ ഇപ്പോൾ നിന്നെ അവർ വിളിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അറിയില്ല, എന്തായാലും പോയി സംസാരിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് മനോഹരനോട് യാത്ര പറഞ്ഞിട്ടാണ് ദേവിക അവിടെ നിന്ന് പോകുന്നത്. അങ്ങനെ നിത്യയോടും കൂടി പറഞ്ഞ ശേഷമാണ് ദേവിക പോകുന്നത്. അങ്ങനെ പോകുന്ന വഴിയിൽ വെച്ചാണ് ക്ലോറോഫോം മണപ്പിച്ച് ദേവികയെ തട്ടിക്കൊണ്ടു പോകുന്നത്.
ഗുണ്ടകൾ
അങ്ങനെ ഒരു ഗോഡൗണിലേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോഴത്തേക്കും അവിടേക്ക് പ്രഭാവതിയും നടേശനും ഒക്കെ അങ്ങോട്ട് എത്തുകയാണ്. അപ്പോൾ ശരത്ത് കാര്യം വിളിച്ചിട്ട് ചന്ദ്രലേഖയോട് പറയണ. അപ്പോൾ ചന്ദ്രലേഖ ഒരുപാട് സന്തോഷിക്കുകയാണ്. ഇനി എനിക്ക് എൻ്റെ സിദ്ധുവേട്ടനെ കിട്ടും, ഇനി എൻ്റെയും സിദ്ധുവേട്ടൻ്റെയും വിവാഹം എത്രയും പെട്ടെന്ന് നടത്തണം, അതുവരെ അവളെ പുറം ലോകം കാണിക്കരുത് എന്നൊക്കെയാണ് ചന്ദ്രലേഖ മനസ്സിൽ കണക്ക് കൂട്ടി നടേശനോടൊക്കെ പറഞ്ഞിട്ടുണ്ടാവുക. ഇനി ദേവികയുടെയും ശരത്തിൻ്റെയും വിവാഹം നടത്താൻ വേണ്ടി പ്രഭാവതി കാര്യങ്ങളൊക്കെ ഒരുക്കാൻ കേട്ടോ. അങ്ങനെ ദേവികയെ ഒരു വധുവായിട്ട് അണിഞ്ഞൊരുക്കുകയാണ്. അപ്പോൾ ദേവിക മനസ്സിൽ ഒരു കാര്യം തീരുമാനിച്ചിട്ടാണ് മുന്നിൽ വധുവായി അണിഞ്ഞൊരുങ്ങി കോപ്രായത്തിന് ഒരുങ്ങുന്നത്.
അവരുടെ
ഇനി ദേവികയെ രക്ഷിക്കാൻ വേണ്ടി സിദ്ധു തന്നെ എത്തും. സിദ്ധുവും നിരഞ്ജനും ഇരുട്ടും പരുന്തും ഒക്കെ കൂടി ചെന്ന് അവരെ ഗോഡൗണിൽ ചെന്ന് അടിപിടിയൊക്കെ ഉണ്ടാക്കിയ ശേഷം ദേവികയെ അവിടെ നിന്നും രക്ഷിച്ചു കൊണ്ടുവരും.
ഒരു.
അങ്ങനെ ഇനി സിദ്ധു തന്നെ ദേവികയുടെ കഴുത്തിൽ താലി കെട്ടും.